ഞങ്ങൾ നേരിട്ട് യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ.
ആ, നേരിട്ട്.
അതെ, അതെ. എപ്പോഴാ നിങ്ങൾ
ചേട്ടൻ നാണം വന്നിട്ട്.
ആരെ ഭർത്താവ്
പബ്ലിക്കായിട്ട് യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെയെല്ലാം ക്യാമറയ്ക്ക് മുന്നിലെല്ലാം നിന്നിട്ട് ചെയ്യുന്ന നിങ്ങൾക്കൊരു നാണവും മാനവുമില്ല. പിന്നെ ആ ചോദിച്ച ചേട്ടന് നാണമുണ്ടോന്നാണോ നിങ്ങളെ മറുപടി?
ആരെ ഭാര്യ?
എന്താ തോന്നുന്നേ? ആ
ലുക്ക് വൈസ് എനിക്ക് തോന്നിയത് ആദിലേനെയായിരുന്നു.
ആ അങ്ങനെ ലുക്ക് വൈസ് തോന്നേ.
പക്ഷേ ക്യാരക്ടർ വൈസ് തോന്നിയത് ദാ ഈ നൂറ.
എന്തൊരു സാധനം.
പെട്രിയാർക്കി അഗെയിൻ നോക്കുന്ന കാര്യല്ലേ.
എനിക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളിൽ അങ്ങനെ എന്താ ഉള്ളത്?
അങ്ങനെ ഒരു ഹസ്ബൻഡ് വൈഫ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ husband wife dominant
ഇടയ്ക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും wife അങ്ങനെ വിളിക്കും. അത് നമ്മുടെ ഒരു ഇഷ്ടം.
എടി ഭാര്യയെ
അങ്ങനെ അങ്ങനെ വിളിക്കും. ഞാൻ ഇടയ്ക്ക് ഇവിടെ കളിയാക്കി ചേട്ടാ എന്നൊക്കെ വിളിക്കും, വെറുതെ കളിയാക്കാൻ.
ഡോമിനന്റ് സബ്മിസീവ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
അങ്ങനത്തെ സംഭവമൊന്നും
നിങ്ങളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഒരു കളിയാണല്ലോ. മറ്റേ ഒരു പെണ്ണും പെണ്ണും എവിടെയും ഇങ്ങനത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നടക്കുമായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നടക്കാനാണ് നമ്മൾ ചിന്തിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഭാര്യ ഭർത്താവ് ഈ ചോദിക്കുന്നവൾ തന്നെ അങ്ങനത്തെ ഒരു പമ്പര വിഡ്ഢിയാണ്. രണ്ട് പെണ്ണുങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളിൽ ആരാന്ന് ഭാര്യ, ആരാന്ന് ഭർത്താവ്. കഷ്ടം.
കമന്റ്സ് വായിച്ചിട്ട് കരഞ്ഞിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് എപ്പോഴല്ലോ അങ്ങനെയൊക്കെ പറയുമ്പോ.
ഒരാളാണ്, ഒരാള് പെണ്ണ്, ഒരാളാണ്.
പിന്നെ മുടി വെട്ടിയതിന് ശേഷം കുറെ പേര് ആണാക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനത്തെ രീതിക്കുള്ള സംസാരവും ട്രാൻസ്മെൻ ആവും.
ഇവരെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഇവർ ആണുങ്ങളെ അറപ്പാണ്. അതുകൊണ്ടാണ് ഇവർ പെണ്ണുങ്ങളും പെണ്ണുങ്ങളും കൂടെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
നിങ്ങളുടെ ബ്ലഡിൽ ഒരു ബേബി വേണമെന്ന് ആഗ്രഹമുണ്ടോ?
എൻ്റെ ബ്ലഡിൽ വേണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല. എനിക്ക് അഡോപ്റ്റ് ചെയ്യണം, അതെൻ്റെ ഒരു ഡ്രീമാണ്.
ഇല്ല. ഓക്കെ.
അതേടോ, ഇവരുടെ ബ്ലഡിൽ ഒരു ബേബിയല്ല, 1000 ബേബി. കാരണം എന്ന് വെച്ചാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും ഏകദേശം ഒരു 2 മക്കൾ അല്ലെങ്കിൽ ഒരു 3 മക്കൾ വെച്ച് ഇവർ രണ്ടും പെണ്ണുങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായതുകൊണ്ട് ഇവർക്ക് 1000 മക്കൾ, 1000 ബേബി വേണമെന്നാണ് ആഗ്രഹം. ഇവൾ ദത്തെടുക്കാൻ തീരുമാനിച്ചത് എന്തിനാണെന്നറിയോ? ഇവർ ചെയ്യുന്ന തെറ്റ് ഇല്ലാണ്ടാകാൻ വേണ്ടി. കാരണം ഒരു അനാഥ കുഞ്ഞിനെ പോറ്റിക്കഴിഞ്ഞാൽ നല്ല കൂലിയാണല്ലോ. അപ്പോൾ ഇവർ ഈ ചെയ്യുന്ന തെറ്റെല്ലാം ഇല്ലാണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്.
അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താ രണ്ട് പെൺകുട്ടികളല്ലേ, ചിലർ കല്യാണം കഴിഞ്ഞാൽ തടിക്കും അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതില് ഒരാൾ നിങ്ങൾ രണ്ടുപേരും പെൺകുട്ടികളല്ലേ, ആണുങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ നിങ്ങൾ എങ്ങനെയാ തടിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ, ആൾക്കാർ ഏത് ലെവലിലെത്തിന്ന്.
ബോഡി ഷേമിങ് ഒക്കെ കമന്റ്സ് അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ?
ആ ബോഡി ഷേമിങ്ങിനെ പറ്റി കമൻസ് വരാനുണ്ട്. നിങ്ങൾ ഒരാണും ഒരു പെണ്ണാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ രണ്ടാൾക്കും ഒരേപോലെ ഇങ്ങനത്തെ ബോഡി ഷേപ്പ് വന്നതെന്ന് ചോദിക്കാറുണ്ട്. ചോദിക്കുന്ന ചോദ്യം എനിക്കൊന്നും വേറെ ഒന്നും ചോദിക്കാനൊന്നുമില്ലേ? രണ്ട് പെണ്ണാന്ന് അറിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ എല്ലാം ഓരോ എന്താ പറയുക ബക്കറ്റ് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വെറുതെ അങ്ങ് സോഷ്യൽ മീഡിയ വടക്കാക്കും.